നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കടുത്ത പ്രതിസന്ധി ഘട്ടം വരുമ്പോൾ, കടുത്ത പ്രതിസന്ധി ഘട്ടം, അങ്ങനെ ഒരു അവസ്ഥയിലൂടെ നിങ്ങൾ കടന്നു പോകുമ്പോൾ നിങ്ങൾ എന്തൊക്കെയായിരിക്കും ചിന്തിക്കുക? എന്തൊരു വിധിയാണ് എൻ്റെ, ഏ? ഇതോടെ ഞാൻ തീർന്നു, ഇതോടെ എൻ്റെ ജീവിതം അവസാനിച്ചു, എന്നാലും എനിക്കിങ്ങനെ സംഭവിച്ചില്ലേ? പലതരം ചിന്തകളായിരിക്കും കടന്നു വരിക. അതോടെ നമ്മുടെ നമ്മുടെ ജീവിതം തന്നെ തീർന്നു എന്നുള്ളൊരു ഒരു മനോഭാവത്തിലേക്കായിരിക്കും നമ്മൾ എത്തിച്ചേരുക. എൻ്റെ ജീവിതത്തിലും ഇതുപോലത്തെ ഒരു പ്രതിസന്ധി ഘട്ടം ഉണ്ടായി. പ്രതിസന്ധി ഘട്ടം എന്ന് പറഞ്ഞാൽ ഇതിലും വലിയൊരു പ്രതിസന്ധി ഘട്ടം അപൂർവമേ വരാറുള്ളൂ ആളുകൾക്ക്. രണ്ടായിരത്തി ഇരുപതില് രണ്ട് കിഡ്നിയും ഫെയിലിയറായി, ഹാർട്ടിന്റെ പമ്പിങ് ബിലോ തേർട്ടി ആയി, ബിലോ ട്വന്റി ഫൈവ് ആയി, ഹിമോഗ്ലോബിൻ മൂന്ന്, ഓക്സിജൻ ലെവൽ താഴോട്ട്. ഡോക്ടേഴ്സ് വളരെ ചെറിയ ശതമാനം മാത്രമേ ഞാൻ ജീവിച്ചിരിക്കാൻ സാധ്യതയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നൊരു കാലഘട്ടം. എനിക്ക് ശ്വസിക്കാൻ വരെ ബുദ്ധിമുട്ട്. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഞാൻ ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്യുന്നു എനിക്ക് വേണ്ടിയിട്ട്. ഡയാലിസിസ് മെഷീൻ നമുക്കറിയാലോ, ഒരു നാല് മണിക്കൂർ നാലര മണിക്കൂർ ആ മെഷീനിന്റെ മുമ്പിൽ ഇങ്ങനെ കിടക്കണം. ഞാൻ ചിന്തിച്ചെന്താണെന്നറിയോ, അടുത്ത അഞ്ചു വർഷം, അടുത്ത പത്ത് വർഷത്തിന് ശേഷം ഞാൻ എവിടെ നിൽക്കണം, ഈ അവസ്ഥയിൽ കിടക്കണം. ഞാൻ ചിന്തിച്ചത് അടുത്ത അഞ്ചു വർഷത്തിന് ശേഷം, അടുത്ത പത്ത് വർഷത്തിന് ശേഷം ഞാൻ എവിടെ എത്തിയിരിക്കണം, എന്തായിരിക്കണം. ഞാൻ ഒരിക്കലും ചിന്തിച്ചേ ഇല്ല ഇതോടെ എന്റെ ജീവിതം തീർന്നു, ഇതോടെ എല്ലാം അവസാനിക്കുകയാണെന്ന്. ഞാൻ മുന്നോട്ടുള്ള കാര്യം മാത്രമാണ് ചിന്തിച്ചത്. അതിന് ഞാൻ തുടങ്ങി വെച്ചൊരു കാര്യം, നാല് മണിക്കൂറുണ്ട് എനിക്ക് ആഴ്ചയിൽ മൂന്ന് ദിവസം വെറുതെ കിടക്കാൻ, ഒന്നും ചെയ്യാനില്ലാതെ നാല് മണിക്കൂർ. വളരെ നിശബ്ദമായ അന്തരീക്ഷം, ഡയാലിസിസ് മെഷീന്റെ ഒരു ചെറിയ ശബ്ദം മാത്രമുള്ള വളരെ നിശബ്ദമായ ഒരു അന്തരീക്ഷത്തില് ഞാൻ ചിന്തിച്ചത് ഈ സമയത്തെ എങ്ങനെ നല്ല രീതിയിൽ വിനിയോഗിക്കാം എന്നാണ്. അങ്ങനെയാണ് ഞാൻ ഭഗവത്ഗീത പ്രിപ്പയർ ചെയ്ത് തുടങ്ങുന്നത്. നാല് മണിക്കൂർ ആഴ്ചയിൽ മൂന്ന് ദിവസം ഭഗവത്ഗീത കേട്ടും വായിച്ചും. കുറച്ച് കട്ടി സബ്ജക്റ്റ് ആയതുകൊണ്ട് മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണ് ഭഗവത്ഗീത. അത് ഏറ്റവും ലളിതമായിട്ടുള്ള ഗുരുവിന്റെ, ഗുരുജിയുടെ, പൂജ്യശ്രീ ശ്രീ രവിശങ്കർജിയുടെ വ്യാഖ്യാനം കുറച്ചും കൂടി മനസ്സിലാക്കാൻ എളുപ്പമായിരുന്നു. ഇതിങ്ങനെ കേട്ട് പ്രിപ്പയർ ചെയ്ത് പ്രിപ്പയർ ചെയ്ത് പ്രിപ്പയർ ചെയ്ത് എനിക്കറിയില്ലായിരുന്നു ഞാനിത് എന്തിനാ ചെയ്യുന്നതെന്ന് പോലും സത്യത്തിൽ. കാരണം ഇത് ഇതോടെ തീർന്നു എന്നൊക്കെയാണല്ലോ ഡോക്ടേഴ്സ് പറയുന്നത്. ഇനി ട്രാൻസ്പ്ലാന്റിന് ഒരുപാട് റിസ്ക് ഉണ്ട്, എപ്പോ വേണമെങ്കിലും കാർഡിയാക് അറസ്റ്റ് വരാം, അങ്ങനെയൊക്കെയാണ് ഡോക്ടേഴ്സിന്റെ ഡിസ്കഷൻസ് ഒക്കെ ഞാൻ കേൾക്കുന്നുണ്ട്. ഞാൻ ഇരുന്നുകൊണ്ടിങ്ങനെ ഭഗവത്ഗീത എഴുതാൻ തുടങ്ങി, കേൾക്കാൻ തുടങ്ങി.
ആ അന്ന് തയ്യാറെടുത്ത, അന്ന് പ്രിപ്പയർ ചെയ്ത ആ പ്രിപ്പറേഷനാണ് ഇന്ന് എല്ലാ ദിവസവും സൂമിലും യൂട്യൂബിലുമായിട്ട് എല്ലാ ദിവസവും കഴിഞ്ഞ രണ്ടര വർഷക്കാലമായിട്ട് ആളുകൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് വർഷ രണ്ടര വർഷക്കാലമായിട്ട് ഇത്രയധികം ആളുകളുടെ ജീവിതത്തിൽ, ഒത്തിരി ആളുകളുടെ ജീവിതത്തിൽ മാറ്റം വരുത്തിയത് അന്നത്തെ ആ ഡയാലിസിസ് കാലഘട്ടമാണ്. ഈ ഡയാലിസിസ് മെഷീന്റെ മുമ്പിൽ ഞാൻ കണ്ടിട്ടുണ്ട് ആൾക്കാർ നിരാശയോടെ ജീവിതം തന്നെ നഷ്ടപ്പെട്ട രീതിയിൽ കിടക്കുന്നത്. പക്ഷെ ഞാൻ എനിക്കത് ഒരവസരമായിട്ടാണ് തോന്നിയത്. സംഭവിക്കുന്നെല്ലാം നല്ലതിനെന്ന് ഒരിക്കലും ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞിട്ടില്ല. സംഭവിക്കുന്നെല്ലാം നല്ലതിനാണെന്ന് എനിക്കും ഒരിക്കലും തോന്നിയിട്ടില്ല. പക്ഷെ ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്തോ ചില നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണ്. ഞാനൊരു ചെറിയ കഥ പറയാം. പണ്ടൊരു പുഴു ഒരു മരം കയറിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ അഴഞ്ഞഴഞ്ഞ് ഒരു വലിയ മരം, ഓക്കുമരം. ആ പുഴു ഇങ്ങനെ പതിയെ പതിയെ നീണ്ട പൊക്കം കൂടിയ മരമാണ് പുഴു ഇങ്ങനെ കയറുന്നത്. പുഴു ഇങ്ങനെ കയറുന്നത് നോക്കിയിട്ട് കുറെ പ്രാവുകൾ ഇങ്ങനെ പറക്കുന്നുണ്ട്. അതിൽ ചില പ്രാവുകൾ പുഴുവിനെ നോക്കിയിട്ട് പരിഹസിച്ചിരിക്കുന്നുണ്ട്. കാരണം ഈ മരത്തിന്റെ മുകളില് ഒരു പഴം പോലും ഇല്ല. അപ്പൊ എന്തിനാണ് ഈ പാവം കഷ്ടപ്പെട്ട് കയറുന്നതെന്ന് പരിഹസിച്ചിട്ടുള്ള ചിരിയാ പ്രാവുകളുടെ. അതിലൊരു പ്രാവിന് പുഴുവിനോടൊരു ചെറിയ സഹതാപം തോന്നും. പ്രാവ് ചെന്നിട്ട് പുഴുവിനോട് പറയും, കേറണ്ട, കേറിയിട്ടൊരു കാര്യമില്ല, മുകളിലൊരു പഴം പോലും ഇല്ല. അപ്പൊ പുഴു പ്രാവിനോട് പറയുന്നൊരു മറുപടിയുണ്ട്, ഇപ്പൊ അവിടെ ഒരു പഴം പോലും ഇല്ല എന്ന് എനിക്കും അറിയാം, പക്ഷെ ഞാൻ അവിടെ എത്താൻ ഒരുപാട് സമയം എടുക്കും, ഒത്തിരി സമയം എടുക്കും. ഞാൻ അവിടെ എത്തുമ്പോഴത്തേക്കും അവിടെ ചെറിപ്പഴത്തിന്റെ ഒരു വസന്തം തുടങ്ങിയിട്ടുണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പാണ്. ഞാൻ ആ പുഴുവിനെ പോലെയായിരുന്നു ശരിക്കും. എനിക്കറിയാം ഇപ്പൊ അവിടെ ഒന്നുമില്ല, എനിക്കറിയാം എന്റെ ജീവിതത്തിൽ ചിലപ്പോ പ്രതീക്ഷിക്കാനൊന്നും ഉണ്ടാവില്ല, പക്ഷെ എല്ലാം മാറി മറിയുന്നൊരു സമയം വരുമെന്ന് എനിക്കറിയാമായിരുന്നു. ഇതിൽ നിന്നൊക്കെ തിരിച്ചു വരാൻ ജീവിതത്തിലേക്ക് പറ്റും എന്ന് എനിക്കൊരു ഉറപ്പുണ്ടായിരുന്നു. നമ്മുടെ മുന്നിൽ കാണാത്തത് മുന്നിൽ ഉണ്ടെന്നുള്ളൊരു ഉറപ്പുണ്ടല്ലോ, ആ ഉറപ്പാണ് വിശ്വാസം. ആ വിശ്വാസമാണ് പലപ്പോഴും നമ്മളെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുന്നത്. അങ്ങനെ ശക്തമായിട്ട് നമുക്ക് ജീവിതത്തിലേക്ക് മടക്കി മടങ്ങി വരാൻ സാധിക്കുമ്പോൾ അത് എത്ര പേർക്കാണ് അതുകൊണ്ട് പ്രയോജനം ഉണ്ടാകുന്നത്, എത്ര പേർക്കാണ് അത് ജീവിതത്തിൽ പ്രതീക്ഷയും ജീവിതത്തിൽ ആത്മവിശ്വാസവും ജീവിതത്തിലേക്ക് വെളിച്ചവും നൽകാൻ സാധിക്കുന്നത്. ഒരാളുടെ തിരിച്ചുവരവ് എത്ര പേർക്കാണ് പ്രചോദനമായി മാറുന്നത്. ഇതെൻ്റെ ഒരു തിരിച്ചുവരവിന്റെ കഥയാണ്.
തിരിച്ചുവരവുകൾ എപ്പോഴും നമ്മൾക്ക് ഒരുപാട് ഇൻസ്പിറേഷൻ ആയിട്ടുണ്ട്. എന്റെ ഈ തിരിച്ചുവരവും കുറച്ചു പേർക്കെങ്കിലും ഒരു ഇൻസ്പിറേഷനായി മാറുന്നുണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ട് മാത്രമാണ് ഈ വീഡിയോ. നമുക്കെല്ലാവർക്കും മറ്റുള്ളവർക്ക് ഒരു ഇൻസ്പിറേഷനായി മാറാം. ചെറിയ വീഴ്ചകളിൽ തളരാതെ, ചെറിയ അടികളിൽ പതറാതെ നമുക്ക് ജീവിതത്തിലേക്ക് മടങ്ങി വരാം.